രുചി വൈവിധ്യങ്ങളുടെ കേക്കുകളാണ് ക്രിസ്മസ് ആഘോഷങ്ങളിലെ താരം. ഹോംമെയ്ഡ് കേക്ക് ഉണ്ടാക്കി വീട്ടമ്മമാരും കേക്ക് വിപണിയിൽ സജീവമാണ്. ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത വിഭവമാണ് കേക്ക്. വിവിധ ഫ്ലേവറുകളിലുള്ള പ്ലം കേക്കുകളും ക്രീം കേക്കുകളും വിപണിയിൽ സജീവമാണ്. അതോടൊപ്പം ഹോംമെയ്ഡ് കേക്കുകൾക്കും ആവശ്യക്കാർ ഏറെയാണ്. പല വലിപ്പത്തിലും നിറത്തിലും വിലയിലുമുള്ള കേക്കുകൾ വിപണിയിലുണ്ട്. അതോടൊപ്പം ഹോംമെയ്ഡ് കേക്കുകൾ തേടിയും ആളുകൾ എത്തുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷമായി കേക്ക് നിർമ്മാണ രംഗത്ത് സജീവമാണ് അരിയന്നൂർ മേസ്തിരി വീട്ടിൽ ഫർസാന. ക്രിസ്തുമസ് ആയാൽ ഫർസാനയ്ക്ക് തിരക്കോട് തിരക്കാണ്. ബേക്കറികളിലേക്കും ക്രിസ്മസ് ആഘോഷങ്ങളിലേക്കുമുള്ള ഓർഡറുകൾ ലഭിച്ചു തുടങ്ങും. പുഡിംഗ് കേക്ക്, പ്ലം കേക്ക് എന്നിവയ്ക്ക് പുറമെ ഫ്രഷ് കേക്കുകളായ Black Forest, Spanish Delight, Nutty Bubble, Banjo, Tender Coconut തുടങ്ങി വിവിധ വെറൈറ്റി രുചികളാണ് ഫർസാനയുടെ മേക്കിങ്ങിലുള്ളത്. 550 രൂപ മുതൽ 1500 രൂപ വരെയാണ് വില. തിരക്ക് കൂടുന്ന സമയത്ത് ഒരു ദിവസം 30 കേക്ക് വരെ ഫർസാന ഉണ്ടാക്കി നൽകാറുണ്ട്. സഹായത്തിനായി ഉമ്മ ബീവാത്തുവും കൂട്ടുണ്ടാകും. രുചിയിലും ഗുണത്തിലും വിട്ടുവീഴ്ചയില്ലാതെയാണ് ഫർസാനയുടെ കേക്ക് നിർമ്മാണം. മിക്സ് ഉപയോഗിക്കാതെ നാച്ചുറലായാണ് കേക്ക് നിർമ്മാണം. നിറം ലഭിക്കാൻ വേണ്ടി കളറുകളും ചേർക്കാറില്ല.
നമ്മൾ മൈദ അരിച്ചിട്ട് തന്നെയാണ് ഇപ്പോഴും ഫോളോ ആ ഒരു സിസ്റ്റം തന്നെയാണ് ഫോളോ ചെയ്യണത്. ഇപ്പോൾ മാർക്കറ്റിൽ പല മിക്സുകളും നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ നമ്മളതൊന്നും യൂസ് ചെയ്യാണ്ട് മാക്സിമം കളറോ ഹെൽത്തി ആയിട്ടുള്ളതിന്, ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല, മൈദയാണ് യൂസ് ചെയ്യണത്. എന്നാലും അതിൽ കൂടുതൽ കെമിക്കൽ യൂസ് ചെയ്യാണ്ട് നമ്മൾ ബേക്കറിയിൽ നിന്നൊന്നും കിട്ടണേക്കാട്ടിയും ഇത്തിരിയും കൂടിയും ബെറ്റർ ആയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
സ്പെഷ്യൽ ഐറ്റമായ ബ്രൗണി കേക്കിനും ആവശ്യക്കാർ ഏറെയാണ്. ചെന്നൈയിൽ നിന്ന് വരെ ബ്രൗണി കേക്കിന് ഓർഡർ ലഭിക്കാറുണ്ടെന്ന് ഫർസാന പറയുന്നു. സോഷ്യൽ മീഡിയയിലൂടെയും വിൽപ്പന തകൃതിയായി നടക്കുന്നുണ്ട്.
നമുക്ക് ചോക്ലേറ്റ് പിന്നെ കസ്റ്റമൈസ്ഡ് ആണ്. ഇപ്പം എല്ലാവർക്കും കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു രീതി, അവർക്ക് പേപ്പർ കട്ടിങ്ങോ ടോയോ ഏതാണോ കുട്ടികൾ പറയണത്, അവരുടെ കാർട്ടൂണുകൾ എങ്ങനെയാണോ അതിനനുസരിച്ചാണ് ഇപ്പോൾ തീം കേക്ക്സാണ് ഏറ്റവും അധികം പോണത്. ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് അല്ലാണ്ട് നോർമൽ പോകണമെന്ന് മാത്രം.
വിദേശത്തുള്ള ഭർത്താവും 2 കുഞ്ഞുങ്ങളും ഉമ്മയും അടങ്ങുന്നതാണ് ഫർസാനയുടെ കുടുംബം. CCTV news, Kecheri.